ഇടതുപക്ഷ ഗവൺമെന്റിനെ പറയാതിരിക്കാൻ പറ്റുമോ? ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, ഒരു കൊള്ള സംഘം ഇലക്ട്രിസിറ്റി ബോർഡ് ഭരിക്കുന്ന പോലല്ലേ? കെ എസ് ഇ ബി എന്ന് പറഞ്ഞാൽ കൊള്ള സംഘം ഇൻ ഇലക്ട്രിസിറ്റി ബോർഡ്. അതാണ്
ഷാഫി പറമ്പിൽ എം പിയുമായി ചെറിയ വിയോജിപ്പുണ്ടോ?
ഷാഫിയുടെ വിജയം കൂടിയാണല്ലോ. ഷാഫിക്ക് ശേഷം മറ്റൊരാളെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ് അല്ല. രാഹുലിൻ്റെ വിജയം അവിടെ നിൽക്കുന്ന സി പി എമ്മിൻ്റെ എല്ലാ പ്രചരണങ്ങളെ തോപ്പിച്ചിട്ടുണ്ട്. ആശയക്കുഴപ്പം വന്ന് കാണുമായിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെ ആശയക്കുഴപ്പം ഉണ്ടെന്ന് പോലും ഞാൻ പറഞ്ഞു. ഗവൺമെൻറ് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഗവൺമെൻറ് സഹായം ചെയ്യുന്നതിനപ്പുറം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പറയുന്ന ഈ ഒരു അടുപ്പമുണ്ടെങ്കിൽ എൻ്റെ മണ്ഡലത്തിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോവുക. ഇന്നൊരു ഇന്നലെ ഒരു ബസ് തുടങ്ങി, എന്നെ അറിയിച്ചിട്ടില്ല. അറിയിക്കുക എന്നുള്ള മര്യാദ ഉണ്ട്. അതുപോലും ഞാൻ ഡി ടി ഒ വിളിച്ചു, അതേ പറഞ്ഞ് ഞാൻ മറന്നുപോയെന്ന്. എന്നെ ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ചു, മഹാരാഷ്ട്രയെ ചാർജ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചാർജ് എടുക്കാൻ സന്നദ്ധനായി. പക്ഷെ എൻ്റെ മനസ്സിൽ അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രയോറിറ്റി, പാർട്ടി ഒരു പ്രയോറിറ്റി പറയാത്തപ്പോൾ എൻ്റെ പ്രയോറിറ്റി കോൺഗ്രസ് പാർട്ടിയാണ്. എൻ്റെ പിതാവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തോട് മര്യാദ കാണിച്ചതിന് കുഴപ്പമുണ്ടോ? ഒരു പ്രമുഖ മാധ്യമം തന്നെ അങ്ങനെ ചെയ്തതിലുള്ള വിഷമം എനിക്കുണ്ട്.
നമസ്കാരം. Kerala Speak ഇൽ ഇന്ന് ചേരുന്നത് പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മനാണ്. അദ്ദേഹത്തോട് നിലവിൽ നടക്കുന്ന കുറച്ച് രാഷ്ട്രീയ വികാസങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്നര കൊല്ലമാകുന്നു. ആ ഒരു ചെറിയൊരു കാലയളവ് കൊണ്ട് പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടി എന്ന വലിയൊരു വിടവ് നികത്താൻ ചെറുതായെങ്കിലും സാധിച്ചു എന്ന് തോന്നലുണ്ടോ?
അല്ല, അത് നേരത്തെ എളുപ്പമല്ല, ഞാൻ തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹം അവിടുത്തെ ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു. നമുക്ക് അതുപോലെ ഉയരണമെങ്കിൽ അമ്പത്തിമൂന്ന് വർഷത്തെ പാരമ്പര്യം വേണം. എനിക്കിപ്പോൾ തൽക്കാലം അതില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഉമ്മൻചാണ്ടി എങ്ങനെയായിരിക്കും ആദ്യത്തെ വർഷം ഉണ്ടായിരുന്നത്? അത്രയേ ഉള്ളൂ എനിക്കും.
അപ്പോൾ ഇനി വരും നാളുകളിൽ
എനിക്ക് എക്സ്പീരിയൻസ് വന്നാൽ മാത്രമേ അതുപോലെ ഉയരാൻ സാധിക്കത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും എൻ്റെ എക്സ്പീരിയൻസും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് അദ്ദേഹത്തോടും എന്നോടും ചെയ്യുന്ന നീതിയായിരിക്കും.
ഈ പുതുപ്പള്ളിയെ സംബന്ധിച്ച് ഉമ്മൻചാണ്ടി ഒരു വികാരമായിരുന്നു. എല്ലാ ഞായറാഴ്ചയും ലോകത്തെവിടെയാണെങ്കിലും എല്ലാ ഞായറാഴ്ചയും പുതുപ്പള്ളി പള്ളിയിലെത്തി കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. താങ്കൾ അങ്ങനെയാണോ?
അല്ല, ഞാൻ എവിടെയാണെങ്കിലും പള്ളിയിൽ പോകും, ഏത് സ്ഥലത്താണെങ്കിലും. അതെൻ്റെ കോളേജ് സ്കൂളും കോളേജും തൊട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗമാണ്.
അത് പുതു പുതുപ്പള്ളി ആകണമെന്നില്ല,
പള്ളി പോകുക എന്നുള്ളത് ദൈവമായിട്ടുള്ളൊരു ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. എല്ലാ എല്ലാ എവിടെയാണെങ്കിലും പള്ളിയിൽ പോകും.
അത് പുതുപ്പള്ളി ആകണമെന്നില്ല.
കാരണം ഞാൻ അങ്ങനെയല്ല ഞാൻ പഠിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വന്നത് വേറൊരു ശീലത്തിലാണ്, ഞാൻ വന്നത് വേറെ ശീലത്തിലാണ്. അദ്ദേഹം അദ്ദേഹം രണ്ടായിരം മുതൽ ആണ് പള്ളിയിൽ പോയി തുടങ്ങിയത്.
താങ്കളുടേതായ വ്യക്തിത്വമാണ്.
രണ്ടായിരം മുതൽ എൻ്റെ അമ്മയുടെ നിർബന്ധത്തിലോട്ടാണ് പള്ളി. അതുവരെ അദ്ദേഹം വളരെ വിരളമായിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം
അതിന് ശേഷമാണ് ദൈവവിശ്വാസത്തിലേക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
അല്ല, ദൈവവിശ്വാസമുണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കൽ സമയമില്ല. അപ്പം സമയം കിട്ടിയത് തുടങ്ങി അതിൻ്റെതായ ചർച്ചിൻ്റെ ക്രെഡി അവിടുത്തെ ആ ടൈം ടേബിളൊക്കെ മാറി വന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് സമയം കിട്ടുമായിരുന്നു, അങ്ങനെ പോകുമായിരുന്നു.
കേരളത്തിലെ കോൺഗ്രസിൻ്റെ എല്ലാ സംഘടനാ സംവിധാനങ്ങളും എണ്ണയിട്ട് പ്രവർത്തിച്ച, എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ്. അതിൽ ഉമ്മൻചാണ്ടി എന്ന ഒരു വികാരത്തിനൊപ്പം ആ ഒരു കൂട്ടായ്മയുടെ പ്രയത്നം കൂടിയാണ് താങ്കളെ വിജയത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ ഒരു ഒരു ചർച്ച ചെറുതായെങ്കിലും വരുന്നുണ്ട്, ചാണ്ടി ഉമ്മന് നേതൃത്വവുമായി, കോൺഗ്രസിൻ്റെ നേതൃത്വവുമായി ചെറിയ ഇടർച്ചയുണ്ട് എന്ന രീതിയിൽ.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ അത്?
പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടോ കോൺഗ്രസ് നേതൃത്വമായിട്ട് എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് കാണിക്കൂ. ഞാൻ പറയാത്ത കാ പറയാത്ത കാര്യവും ചെയ്യാത്ത കാര്യവും എന്നിൽ ആരോപിച്ചാൽ ഞാൻ അങ്ങനെ അംഗീകരിക്കും.
അല്ല, അതുമായി ബന്ധപ്പെട്ട് അല്ല അതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസുമായിട്ട് സംഘടനാ നേതൃത്വവുമായി യാതൊരു തർക്കവുമില്ല. ആ അത്തരത്തിൽ എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അത് സംഘടനാ തലത്തിലുള്ള ചർച്ചകളിൽ ഇല്ല
ഒരു തർക്കവും അല്ലേലും ഇല്ല, ഒരു തർക്കവും ആരുമായിട്ടും ഇല്ല. ഞാൻ തർക്കം എവിടെയെങ്കിലും പറഞ്ഞോ? ഈ വീടിൻ്റെ ഫ്രണ്ട് വെച്ചല്ലേ ഞാനത് പറഞ്ഞ പറഞ്ഞത്. ഞാൻ എന്തെങ്കിലും ആരെങ്കിലും കുറിച്ച് പറഞ്ഞോ? അത് നിങ്ങൾ കാണിച്ചു തരും.
ഇല്ല. ഈ
പിന്നെ എന്തിനാ? ഇതാണ് മാധ്യമങ്ങളുടെ പ്രശ്നം. ഞാൻ പറയാത്ത കാര്യവും നിങ്ങളൊരു വിഷയം ഊതിപ്പെരിപ്പിച്ച് അതിനെ വേറെ തലത്തിലെത്തിച്ചിരിക്കുന്നു.
അതാണ് സംഭവിച്ചത്.
അല്ലെങ്കിൽ പറയും ഞാൻ എവിടെ അത് പറഞ്ഞിട്ടുണ്ട്?
അല്ല, കേരളത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിൻ്റെ ഒരു അത് അതിലേക്കാണ് വരുന്നത്.
ആ ഞാൻ ചോദിച്ച ചോദ്യം അതല്ല. ഞാൻ എവിടെ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വമായിട്ട് എനിക്ക് എൻ്റെ നേതൃത്വമല്ലേ, എൻ്റെ പ്രസിഡന്റും എൻ്റെ പ്രതിപക്ഷ നേതാവുമല്ലേ, ഞാൻ അവരെ എതിർത്ത് എവിടെയെങ്കിലും കാണിച്ചു തരൂ?
ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളല്ല, ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഞാൻ പറഞ്ഞിട്ട് ഞാൻ ആശയക്കുഴപ്പം വന്ന് കാണുമായിരിക്കും, പക്ഷെ ഞാൻ പറഞ്ഞു അങ്ങനെ ആശയക്കുഴപ്പം ഉണ്ടെന്ന് പോലും ഞാൻ പറഞ്ഞു.
പക്ഷേ മാധ്യമങ്ങൾ പറയുന്നത് ചാണ്ടിയുമ്മൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് സജീവമായില്ല, ചേലക്കരയിൽ സജീവമായില്ല എന്നൊക്കെയാണ്.
അല്ല, അതിന് ഓൾറെഡി അതിന് എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞു. അത് കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ല, കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ല.
എന്താണ് ഒന്ന്
അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതല്ല അതെല്ലാം ഇനി പറയേണ്ട ആവശ്യമില്ല. റിപ്പീറ്റ് വീണ്ടും വീണ്ടും ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്യണോ? മൂന്ന് അസംബ്ലിയുടെയും പാർലമെൻറ്റിൻ്റെയും കാര്യം ഞാൻ വ്യക്തമായി ഞാനിവിടെ റോമിൽ നിന്ന് വത്തിക്കാനിൽ നിന്ന് സർവ്വസമ്മേളനത്തിൻ്റെ പരിപാടിക്ക് ശേഷം വന്നു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു. അത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ ചർച്ചയ്ക്കും തയ്യാറല്ല, അന്നേ ഞാൻ പറഞ്ഞിരുന്നു ഇല്ലേ? പിന്നെ വെറുതെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നത്
ഈ Chandy Oommen M L A പുതുപ്പള്ളിയേക്കാൾ വിദേശത്ത് യാത്രകൾ നിരന്തരം നടത്തുന്ന ഒരാളാണെന്നൊരു പ്രചാരണമുണ്ട്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അത് ശരിയാണോ അത് തെറ്റാണോ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. എനിക്കൊരു ഉത്തരവാദിത്വം എന്നെ ശിവഗിരി മഠം ഏൽപ്പിച്ചു, ഗുരുദേവൻ്റെ സന്ദേശം ലോകത്തെമ്പാടും എത്തിക്കാൻ. അതിൽ വത്തിക്കാനിൽ വെച്ച് സർവ്വസമ്മേളനം നടത്താൻ എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. ആ ഉത്തരവാദിത്വം എനിക്ക് നിർവഹിക്കാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായും
ആ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചു. അതിനുവേണ്ടി കുറച്ച് യാത്ര ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാതെ ഞാൻ എൻ്റെ മണ്ഡലത്തിൽ തന്നെയാണ്, അവിടെയാണ് താമസിക്കുന്നത്. ഒരു വാടക വീടെടുത്തിട്ട് എനിക്ക് വീടില്ലാത്ത സാഹചര്യത്തിൽ അവിടെയാണ് താമസിക്കുന്നത്. അപ്പം പിന്നെ അതിനകത്തൊരു പ്രസക്തിയുണ്ട് അങ്ങനെ ചർച്ചയ്ക്ക് തന്നെ.
ഇല്ല. ശിവഗിരി മഠവുമായി താങ്കൾക്ക് വളരെ വലിയൊരു ബന്ധമാണുള്ളത്. കാരണം ഈ ഹൈന്ദവ തീർത്ഥാടന തീർത്ഥാടന കേന്ദ്രമല്ല, ശിവഗിരി മഠം ഒരു ആരാധന കേന്ദ്രം തന്നെയാണ്. അപ്പോൾ അതുമായി താങ്കൾക്കുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
അല്ല, അതെനിക്ക് അറിഞ്ഞോ അറിയാതെ വന്നുകൂടിയ ഒരു ബന്ധമാണ്. ഒരു പ്രാവശ്യം അവിടെ ചെന്നപ്പോൾ അവിടെ ഇരിക്കണമെന്ന് എനിക്ക് തോന്നി. അതിനനുസരിച്ച് അവിടെ ഞാൻ ആരടുത്തും പറയാതെ പോയിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ സന്യാസിമാരുമായിട്ടൊരു അടുപ്പം വന്നു. അവിടുത്തെ ഒരു സന്യാസി വര്യൻ എന്നെ ഈ ചുമതല ഏൽപ്പിച്ചു.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക നടത്താൻ വേണ്ടി. കാരണം ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്ന ആ ഒരു സത്യം അത് ലോകം അംഗീകരിക്കുമെന്ന് അദ്ദേഹം തന്നെ നൂറ് വർഷം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് സംഭവിച്ചത്. അതിനകത്ത് ഞാനൊരു കണ്ണിയായെന്ന് മാത്രമേ ഉള്ളൂ. ഒത്തിരി കണ്ണികളുണ്ട്, അതിനകത്ത് ഒരു കണ്ണിക മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യത്തിന് ഞാൻ ഭാഗമായി. എനിക്കുള്ള സന്തോഷം, വത്തിക്കാനിൽ വെച്ച് രണ്ട് മണിക്കൂറോളം പരിശുദ്ധ മാർപ്പാപ്പ തിരുമേനി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം ഒരു സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തന്നു. ഞാൻ നിങ്ങൾ ഈ വീട്ടിൽ കയറി വന്നപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ?
ഇല്ല.
അതേപോലെ ഞങ്ങളവിടെ കയറിയത്. അപ്പോൾ അതിൽ ഞങ്ങളെല്ലാം ഒരു നമ്മുടെ ഒരു വീട്ടിൽ കയറുന്ന പോലെ ഞങ്ങളെ ആദരിച്ച് നൂറ്റമ്പത് പേര് സന്യാസിമാരടക്കം, പാണക്കാട് സാദിഖലി തങ്ങളടക്കം, ബുദ്ധമതത്തിൻ്റെ സന്യാസി അടക്കം, സിഖ് മതത്തിൻ്റെ പ്രതിനിധി അടക്കം എല്ലാ പ്രതിനിധികളെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് എല്ലാവരുമായി സംസാരിച്ച് വലിയൊരു പരിപാടി നടത്തി. പരിശുദ്ധ പിതാവിൻ്റെ ഒരു സന്ദേശം അദ്ദേഹം പറഞ്ഞ വളരെ പ്രസക്തമായ വാക്കുണ്ട്. അത് ഇന്ന് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ കൂടിയാണ്. ഇത് അതുകൊണ്ട് തന്നെ എനിക്കൊരു ഭാഗ്യം ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തത് ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നെ ഏൽപ്പിച്ചാണ് പ്രകാശനം ചെയ്തത്. അതും ഒരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുക. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വാക്കുകൾ, ആ എല്ലാവരും ദൈവത്തിലേക്കുള്ള യാത്രയിലാണ് എന്നുള്ള വലിയ ഒരു സന്ദേശവും അദ്ദേഹം നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പ്രസക്തി ഈ പരിപാടിക്കുണ്ട്. പരസ്പര സമാധാനവും സ്നേഹവുമാണ് ലോകത്തിന് വേണ്ടതെന്ന് ലോകം അറിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനം.
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളുമായി ചാണ്ടി ഉമ്മൻ എം എൽ എക്ക് വളരെ ഒരു ബന്ധമുണ്ട്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ദിവസം ഒരു ശബരിമല സന്ദർശനം നടത്തി. അത് ചെറിയ രീതിയിലെങ്കിലും മാധ്യമങ്ങളിൽ വാർത്തയായി. കുറച്ച് ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. അതിനോട് എന്താണ് പ്രതികരണം?
ഞാൻ ഒരാളുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല,
പറഞ്ഞില്ല.
ഞാൻ ആരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി വരികയാണ്. ഒരു പ്രമുഖ മാധ്യമം തന്നെ അങ്ങനെ ചെയ്തതിലുള്ള വിഷമം എനിക്കുണ്ട്. ഞാനിത് നേരത്തെ തീരുമാനിച്ചൊരു കാര്യമാണ്,
ശബരിമലയിൽ പോവുക എന്നുള്ളത്
അതിനനുസരിച്ച് ഞാൻ പ്രിപ്പയർഡായിരുന്നു. അതിനെ വേറൊരു തലത്തിൽ ഈ റിലേ ഈ ഇതെല്ലാം നിങ്ങളുണ്ടാക്കുന്ന വിവാദം നിങ്ങളതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നു ഇല്ലേ? അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ആ ഒരു സാഹചര്യത്തിൽ ആദ്യമായിട്ടാണോ പോകുന്നത്?
കഴിഞ്ഞ വർഷം പോയിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇല്ല, കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം പോയി. അപ്പം അവിടെ മാത്രമാണോ പോകുന്നത്? ഈ വർഷം രണ്ട് പ്രാവശ്യം സുവർണക്ഷേത്രം പോയി. അതേപോലെ വിവിധ ദേവാലയങ്ങൾ, മതദേവാലയങ്ങൾ എനിക്ക് സന്ദർശിക്കാറുണ്ട്. അതിന് ഞാൻ അതിൻ്റെ ഒരു ന്യായ അന്യായങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഒരു ഭാരത് ജോഡോ യാത്രയിലും അതുപോലെ അതിനു മുമ്പൊക്കെ ഉണ്ടായ ഒരു ഞാൻ എൻ്റെ വർഷം അവസാനിപ്പിക്കുന്നത് എവിടെയാണ്? വിവേകാനന്ദ റോക്കിലാണ്. പത്തൊമ്പത് തൊട്ട് ഞാനങ്ങനെ ചെയ്യുന്നത്.
വർഷം അവസാനിപ്പിക്കുന്നത് വിവേകാനന്ദ പാറയിലാണ്.
വിവേകാനന്ദ റോക്കിലാണ്. അതെ,
അതിലെന്താണ്
എനിക്കതാണ് ഒരു സന്തോഷം തോന്നുന്നു.
അങ്ങനെ കുറേയധികം സ്വഭാവങ്ങളുണ്ട്.
ഞാൻ അവിടെ പത്തൊമ്പതിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതിനുശേഷമാണ് നോക്കൂ മാർപ്പാപ്പയെ കാണുവാനുള്ള ആദ്യമായിട്ട് അവസരം എനിക്ക് കിട്ടിയത് ഇരുപതിൽ. അപ്പോൾ ഒരേ ആത്മീയത എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ഒന്നാകെ ഏറ്റവും അധികം ഒരു ശത്രുവായി, മുഖ്യ ശത്രുവായി കണക്കാക്കുന്ന ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹവുമായി താങ്കളുടെ കുറേ നിലപാടുകൾ, ഇക്കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ പരിപാടിയിൽ താങ്കൾ നടത്തിയൊരു നിലപാട് താങ്കളുടെ അഭിപ്രായമാണ്, താങ്കളുടെ മാത്രം അഭിപ്രായമാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഉം ഉമ്മൻചാണ്ടിയുടെ ഒരു സ്മരണ ദിനത്തിൽ പിണറായി വിജയൻ എന്ന കേരള മുഖ്യമന്ത്രിയെ കോൺഗ്രസിൻ്റെ പ്രധാന ശത്രുവായി കണക്കാക്കപ്പെടുന്ന ഒരാളെ മുഖ്യാതിഥിയായി ക്ഷണിച്ചതിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് നീരസമുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വന്നിരുന്നു.
അതെനിക്ക് തോന്നുന്നില്ല. കോൺഗ്രസ് നേതൃത്വത്തിലൊന്നുമില്ല.
ഇല്ല.
കാരണം കോൺഗ്രസ് നേതൃത്വം തന്നെ അദ്ദേഹം മരിച്ചതിൻ്റെ അഞ്ചാം ദിവസം മുഖ്യമന്ത്രിയെ വിളിച്ചിട്ട് പരിപാടി നടത്തി. അപ്പോൾ അവർക്കതിനകത്ത് അതിർത്തി ഞാൻ കെ പി സി പ്രസിഡന്റ് സംസാരിച്ചായിരുന്നു. അത് അത് കാരണം ഒരു മുഖ്യമന്ത്രി മറ്റൊരു മുഖ്യമന്ത്രി അനുസ്മരിക്കുന്നു. അതിൽ അന്നും ഞാൻ തെറ്റ് കണ്ടില്ല, ഇന്നും ഞാൻ തെറ്റ് കാണുന്നില്ല, അതിന് തെറ്റുമില്ല.
അതെല്ലാം അപ്പുറം മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുമായുള്ള ബന്ധം എങ്ങനെയാണ്?
പക്ഷേ ഇന്നത്തെ എൻ്റെ പ്രസംഗം കേട്ടോ,
ഒന്നും കേട്ടില്ല.
ഇന്ന് വൈദ്യുതി ചാർജിനെതിരെ ഞാൻ നടത്തിയ പ്രസംഗം കൂടെ കേൾക്കണം.
അതിൽ പിണറായി വിജയനെതിരെ പറയുന്നുണ്ട്.
അതല്ല ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരെ പറയാതിരിക്കാൻ പറ്റുമോ? ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ പറയുക, ഒരു കൊള്ള സംഘം ഇലക്ട്രിസിറ്റി ബോർഡ് ഭരിക്കുന്ന പോലല്ലേ. കെ എസ് ഇ ബി എന്ന് പറഞ്ഞാൽ കൊള്ള സംഘം ഇൻ ഇലക്ട്രിസിറ്റി ബോർഡ്. അതാണ്
ഇപ്പോൾ പിണറായി വിജയനെക്കുറിച്ച് താങ്കൾക്കുള്ള വ്യക്തിപരമായ സമീപനം എന്തായിരിക്കും?
രാഷ്ട്രീയ സമീപനമുണ്ട്, വ്യക്തിപരമായ സമീപനം.
വ്യക്തിപരമായ സമീപനമുണ്ട്.
രാഷ്ട്രീയമായി അദ്ദേഹം ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. ഞാൻ എതിർത്തിട്ടുണ്ട്, എതിർക്കുകയും ചെയ്യും. ഈ വീടിൻ്റെ താഴെ റോഡിൽ കറുത്ത ഉടുപ്പിട്ട് പ്രതിഷേധിച്ചയാളാണ് മുഖ്യമന്ത്രിക്കെതിരെ. വേണ്ടി വന്നാൽ ഇനി അവർ പ്രതിഷേധിക്കും, അത്രയേ ഉള്ളൂ.
വ്യക്തിപരമായ ഒരു സ്നേഹം അവിടെ, രാഷ്ട്രീയപരമായി
അല്ല, വ്യക്തിപരമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ പിതാവിനോട് കാണിച്ചൊരു സമീപനം ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതെങ്ങനെയായിരുന്നു?
അല്ല, ഞാൻ പറയുന്നത് അതിനകത്തൊരു മര്യാദ കേട് കാണിച്ചിട്ടില്ല. ഇപ്പം അല്ല, അതിനൊരു തെറ്റായൊരു സമീപനം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല ആ കാര്യത്തിൽ.
അതിനുള്ള പരിഗണന തന്നിട്ടുണ്ട്.
പക്ഷെ അതിൻ്റെ അർത്ഥം രാഷ്ട്രീയമായി ഞാൻ യോജിക്കുന്നു എന്നാണോ? രാഷ്ട്രീയമായി അദ്ദേഹത്തെ എതിർത്തുകൊണ്ടിരിക്കും. കാരണം ഞങ്ങളുടെ സഹോദരങ്ങൾ കൃപേഷും ശരത്തും ഷുഹൈബും അടക്കമുള്ളവർ മരിച്ചിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇത് മുഖ്യമന്ത്രിയുടെയൊക്കെ തെറ്റായ നയങ്ങളും തെറ്റായ ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ് എന്നും എതിർത്തിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഞാനും ശരത്തിൻ്റെയും കൃപേഷിൻ്റെയൊക്കെ വീട്ടിൽ പോയതാണ്. എൻ്റെ പിതാവ് അവിടെ നിന്ന് കരഞ്ഞതാണ്. ഞങ്ങളുടെ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവൊക്കെ അവിടെ നിന്ന് വിഷമിച്ചതാണ്. കേരളം മുഴുവൻ ആ ചെറുപ്പക്കാർക്ക് വേണ്ടി കരയുന്ന ഇന്നും ഞാൻ പത്തൊമ്പതിലെ എല്ലാ തൊട്ട് എല്ലാ ഇലക്ഷനും പേര് പറയാത്ത ഒരു പ്രാവശ്യം പോലുമില്ല ശരത്തും കൃപേഷും. അപ്പം അദ്ദേഹവുമായിട്ട് പൊളിറ്റിക്കൽ കോംപ്രമൈസ് സാധിക്കുമോ? ഒരിക്കലുമില്ല.
ഇല്ല, വ്യക്തിപരമായ സ്നേഹം വേറെ, രാഷ്ട്രീയപരമായി വിയോജിപ്പ് വേറെ.
വ്യക്തിപരമായ സ്നേഹമൊന്നല്ല, വ്യക്തിപരമായി അദ്ദേഹം ഒരു പ്രവർത്തനം കാഴ്ചു എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ, എൻ്റെ പിതാവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തോട് മര്യാദ കാണിച്ചതിന് കുഴപ്പമുണ്ടോ? അതേ ഒരു മുഖ്യമന്ത്രി കൂടിയല്ലേ?
ഒരു കുഴപ്പമില്ല. അതെ. മറ്റൊരു പ്രചാരണം, ഷാഫി പറമ്പിൽ എം പിയുമായി ചെറിയ വിയോജിപ്പുണ്ടോ?
ഞാനിപ്പം ഇല്ലാത്തൊരു കാര്യം നിങ്ങൾ ഉണ്ടാക്കി പറഞ്ഞാൽ എന്ത് പറയും?
അല്ല, അങ്ങനെ പ്രചാരണമുണ്ട്, അതിൽ താങ്കളുടെ ഒരു ഭാഗം
അല്ല, പ്രചരണം എന്തൊക്കെ പ്രചരണം? ഇപ്പോൾ പ്രചരണം നടത്തിയില്ലേ? മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുണ്ടെന്ന് നിങ്ങൾ പ്രചരണം പറഞ്ഞല്ലോ. അതെല്ലാം പ്രചരണം മാത്രം, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ പുതുപ്പള്ളിയിലേക്ക് വരാം. പുതുപ്പള്ളിക്ക് ഇനി താങ്കളുടെ കണ്ണിൽ മാറുന്ന പുതുപ്പള്ളി എങ്ങനെയായിരിക്കണമെന്നാണ്?
അല്ല, സ്പോർട്സിനെ അടിസ്ഥാനമാക്കി പുതുപ്പള്ളിയെ ഒരു പുതിയ ഒരു പുതുപ്പള്ളിയാക്കി മാറ്റണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ I T ആണ് ഞങ്ങൾ ഒരു പ്രാധാന്യം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഇപ്പം എം എൽ എ എന്ന നിലയ്ക്ക് എനിക്ക് ചെയ്യാവുന്ന എല്ലാം ഈ രണ്ട് മേഖലയിലും ചെയ്യും. ഗവൺമെൻറ് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ഗവൺമെൻറ് സഹായം ചെയ്യുന്നതിനപ്പുറം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ പറയുന്ന ഈ ഒരു അടുപ്പമുണ്ടെങ്കിൽ എന്നെ മണ്ഡലത്തിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോവുക. കഴിഞ്ഞ ദിവസം ഒരു എന്താ പറയുക, ആന മൃഗാശുപത്രി എടുത്തുകൊണ്ട് മാറ്റി. ഇന്നൊരു ഇന്നലെ ഒരു ബസ് തുടങ്ങി, എന്നെ അറിയിച്ചിട്ടില്ല. അറിയിക്കുക എന്നുള്ള മര്യാദ ഉണ്ട്. അതുപോലും ഞാൻ ഡി ടി ഒ വിളിച്ചു, അതേ പറഞ്ഞ് ഞാൻ മറന്നു എന്ന്.
അതായത് പുതുപ്പള്ളി മണ്ഡലത്തിൽ നടക്കുന്ന പരിപാടികളിൽ എം എൽ എ ആയ ചാണ്ടിയുമ്മനെ പങ്കെടുപ്പിക്കുന്നില്ല.
പങ്കെടുപ്പിക്കുന്നില്ല, ഒഴിവാക്കുകയാണ്. നിങ്ങൾ പറയുന്ന എന്തെങ്കിലും ഒരു ധാരണയുണ്ടെങ്കിൽ ഞാനിങ്ങനെ പറയുമോ? എന്നെ ഇങ്ങനെ ഒഴിവാക്കൂ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ.
അപ്പോൾ കേരള സർക്കാരിൽ നിന്ന് അർഹിക്കുന്ന പരിഗണന പുതുപ്പള്ളിക്ക് കിട്ടുന്നില്ല,
ആ പരിഗണന ഇല്ലാന്ന് മാത്രമല്ല, അതിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക,
അങ്ങനെയാണ്.
സംശയമൊന്നുമില്ല.
മറ്റൊന്ന്, ഇപ്പോൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുള്ളിൽ താങ്കളുടെ പിതാവ് കഴിഞ്ഞാൽ താങ്കൾക്കൊരു ഗോഡ് ഫാദർ ഉണ്ടെങ്കിൽ ആരായിരിക്കും?
അല്ല, ഞങ്ങളുടെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഗോഡ് ഫാദർ ഒന്നുമില്ല. എല്ലാവരും സീനിയോറിറ്റി ഉണ്ട്.
അല്ല, എന്നാലും ഏറ്റവും അധികം
സീനിയോറിറ്റി അനുസരിച്ച് പാർട്ടി ലീഡേഴ്സ് പ്രവർത്തിക്കുന്നു.
എന്നാലും ഒരു അടുപ്പം
എല്ലാവരോടുള്ള റെസ്പെക്റ്റ് നമുക്കുണ്ട്. കെ സുധാകരനുണ്ട്, കെ സി വേണുഗോപാലുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, കെ സി പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവുണ്ട്, അതുപോലെ തന്നെ മുരളീധരനുണ്ട്. ഇവരെല്ലാം നമ്മളെ ഗൈഡ് ചെയ്യുന്ന വലിയ വലിയ നേതാക്കന്മാരാണ്.
വഴികാട്ടികളാണ്.
അവരെയൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഓരോരുത്തരും, ശശി തരൂർ എം പി ഉണ്ട്. അദ്ദേഹം എന്നെ സംബന്ധിച്ച് എൻ്റെ പിതാവിന് അസുഖമായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾ സഹായിച്ച ഒരാളാണ്. അപ്പോൾ ഒരിക്കലും അദ്ദേഹത്തെയും അതേപോലെ Shri K C Venugopal M P ഒന്നും മറക്കാൻ സാധിക്കില്ല. ശ്രീ കെ സി വേണുഗോപാലാണെങ്കിൽ എൻ്റെ പിതാവിന് വേണ്ടി എല്ലാ ചികിത്സയ്ക്കും വേണ്ടി കാര്യങ്ങൾ ചെയ്തതാണ്. അവരെയൊന്നും നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല. കെ സുധാകരൻ എന്നെ വിളിച്ചു പറഞ്ഞത് എൻ്റെ മകനാണ് നീ എന്നാണ് പറഞ്ഞത്, അങ്ങനെ ഞാൻ നിന്നെ നോക്കുമെന്നാണ് എൻ്റെ എൻ്റെ അടുത്ത് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള വലിയ നേതാക്കന്മാരുടെ ഒരു നിര തന്നെ ഇവിടെയുണ്ട്.
ആ സ്നേഹവും പരിഗണനയും ഒക്കെ കോൺഗ്രസ് പാർട്ടിയിൽ നിങ്ങൾക്ക് താങ്കൾക്ക് കിട്ടുന്നുണ്ടോ?
നൂറ് നൂറ് ശതമാനം നൂറ് ശതമാനം ഇല്ല എന്ന് വരുത്താനുള്ള നിങ്ങളുടെ ശ്രമം, എന്നിട്ട് ഒരു വിവാദം ഉണ്ടാക്കാനാണോ നല്ല റീച്ച് കൊടുത്തുള്ളൂ.
അങ്ങനെയല്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയവും ചേലക്കരയിൽ രമ്യ ഹരിദാസിൻ്റെ തോൽവിയും എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, രാഹുലിൻ്റെ വിജയം അവിടുത്തെ നിൽക്കുന്ന സി പി എമ്മിൻ്റെ എല്ലാ പ്രചരണങ്ങളെയും തോപ്പിച്ചിട്ടുണ്ടല്ലേ. അത് ഒരു വലിയൊരു ഒരുമയുടെ വിജയം കൂടിയായി മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ഫാക്ടേഴ്സും വന്നു. അതിനകത്ത് സന്ദീപ് വാര്യരുടെ ഒരു ഫാക്ടർ കൂടി അതിനകത്തുണ്ട്. അതുപോലെ രമ്യയുടെ കാര്യത്തിൽ അവിടെ വലിയൊരു എന്താ പറയുക, ഇരുപത്തി എട്ടായിരം വോട്ടിന് അല്ലെങ്കിൽ വലിയൊരു ഭൂരിപക്ഷത്തിന് പരാജയപ്പെട്ട സാധ്യത ശകലം പരാജയപ്പെട്ടെങ്കിലും വോട്ട് കുറയ്ക്കുവാൻ സാധിച്ചല്ലോ. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ വോട്ട് കുറയ്ക്കാൻ സാധിച്ചു. അപ്പം മുൻ വൻപിച്ച മുന്നേറ്റം രണ്ടിടത്തും ഉണ്ടായി. പക്ഷേ പാലക്കാട് എന്നും കോട്ടയാണ് കോൺഗ്രസിൻ്റെ, അതിൽ യാതൊരു തർക്കവുമില്ല. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും പാലക്കാട് സാധിക്കത്തില്ല.
ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് നിങ്ങളുടെ പ്രസ്ഥാനത്തിന് ഗുണകരമായും തോന്നുന്നുണ്ടോ?
അല്ല, ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്കൊരു വിശ്വാസം കൂടുതൽ വന്നു സന്ദീപ് വന്നപ്പോൾ. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് പ്രത്യേകമായ അഭിനന്ദനം കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് അർഹിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു പ്ലാനിങ്ങും ഷാഫിയുടെ പ്ലാനിങ്ങും അതുപോലെ തന്നെ ലീഡർഷിപ്പിൻ്റെ മൊത്തം ഒരു ഇൻവോൾവ്മെൻറ്റ് അതിനകത്തുണ്ട്.
ഉണ്ട്. അതിൽ ഷാഫി പറമ്പിലിന് വ്യക്തിപരമായി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എങ്ങനെയാണ്?
അല്ല, ഷാഫിയുടെ വിജയം കൂടിയാണല്ലോ. ഷാഫിക്ക് ശേഷം മറ്റൊരാളെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. അത് ഷാഫി അത് ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിക്കൊടുത്തു എന്നുള്ളത് ഷാഫിയുടെ കിരീടത്തിലെ ഒരു പൊൻതൂവൽ കൂടിയാണ്.
ഈ കേരളത്തിലെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളും അതോടൊപ്പം മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പായിരുന്നു. താങ്കൾ ഏറ്റവും അധികം കേന്ദ്രീകരിച്ചത് മഹാരാഷ്ട്രയിലാണ്.
അല്ല അല്ല അല്ല, അതൊക്കെ തെറ്റായ ധാരണയാണ്.
മഹാരാഷ്ട്രയിൽ പോയിരുന്നു. കേരളത്തിൽ
കാരണം എന്നെ ശ്രീ രമേശ് ചെന്നിത്തല വിളിച്ചു, മഹാരാഷ്ട്രയെ ചാർജ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചാർജ് എടുക്കാൻ സന്നദ്ധനായി. പക്ഷെ എൻ്റെ മനസ്സിൽ അപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രയോറിറ്റി, പാർട്ടി ഒരു പ്രയോറിറ്റി പറയാത്തപ്പം എൻ്റെ പ്രയോറിറ്റി കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ്, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി. അപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആത്മബന്ധമുള്ള എനിക്ക് എൻ്റെ എന്താ പറയുക, എൻ്റെ പി ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേരൻസിനെക്കാട്ടി ഞാൻ സ്നേഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് എൻ്റെ നേതാവ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ മകൾ മത്സരിക്കുന്നതാണ് പിന്നെ എൻ്റെ പ്രയോറിറ്റി. അപ്പോൾ അവിടെ പോകണം എന്നുള്ളത് തന്നെ ദൃഢനിശ്ചയം ഞാനെടുത്തു. ഒപ്പം പാർട്ടി പറയുന്ന പാലക്കാടും അതേപോലെ ചേലക്കരയും പാർട്ടി പറയുന്നിടത്ത് പോകാൻ തീരുമാനിച്ചു.
ആ പാർട്ടി അങ്ങനെ പറഞ്ഞു എന്നാണ് നിരന്തരം ഉയരുന്ന ചോദ്യങ്ങൾ.
അല്ല, പാർട്ടി പറഞ്ഞുകൊണ്ടാണല്ലോ പോയത്.
ഒരു ദിവസം
പാർട്ടി ഏ മൂന്ന് ദിവസം ഞാൻ പോയി.
പാലക്കാട്.
ആദ്യത്തെ പാലക്കാട് മൂന്ന് ദിവസം പോയി. ആദ്യം ആരും പറയാതെ കൺവെൻഷൻ പങ്കെടുത്തു. രണ്ട് ദിവസം പാർട്ടി രാഹുൽ വിളിച്ചിട്ട് രണ്ട് ദിവസം പോയി. കെ പി സി പ്രസിഡന്റ് വിളിച്ചിട്ട് രണ്ട് ദിവസം ചേലക്കരയിലും പോയി. അത് യാഥാർത്ഥ്യമാണ്.
അപ്പോൾ എന്തായാലും കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ അതാണ് പുതുപ്പള്ളിയുടെ M L A Chandy Oommen നമ്മളോട് പറഞ്ഞത്. എന്തായാലും വീണ്ടും ഒരു എപ്പിസോഡിൽ വീണ്ടും കാണാം.